ജില്ലയിലെ മയക്കുമരുന്ന് റാക്കറ്റിലെ മുഖ്യകണ്ണി ശ്രീകണ്ഠാപുരത്ത് അറസ്റ്റിൽ. ശ്രീകണ്ഠാപുരം അടുക്കത്ത് ചാപ്പയിൽ വരമ്പുമുറിയൻ ഷബീറാണ് പിടിയിലായത്. ശ്രീകണ്ഠാപുരം പോലീസും ഡാൻസാഫ് അംഗങ്ങളും ചേർന്ന് നടത്തിയ പരിശോധനയിൽ മുപ്പത് ഗ്രാം എം ഡി എം എയുമായാണ് ഇയാളെ പിടികൂടിയത്.
ശ്രീകണ്ഠപുരം എസ് ഐ പി പി പ്രകാശനും സംഘവും ചേർന്നാണ് അടുക്കത്തെ വീട്ടിൽ നിന്നും ചാപ്പയിൽ വരമ്പുമുറിയൻ ഷബീറിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞയാഴ്ച Kannur town police M D M എയുമായി പിടികൂടിയ സാജുവെന്ന യുവാവ് മുഖേനയാണ് പോലീസ് ഷബീറിലേക്ക് എത്തിയത്. സാജുവിന്റെ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഷബീർ പണം സ്വീകരിച്ചിരുന്നത്. പിന്നാലെ സാജുവിനെ ശ്രീകണ്ഠാപുരം പോലീസിന് കൈമാറി. തുടർന്ന് ഷബീറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തി. റെയ്ഡ് സമയത്ത് ഷബീർ വീട്ടിലുണ്ടായിരുന്നു. ഇയാളുടെ കിടപ്പുമുറിയിൽ ഒളിച്ചുവെച്ച നിലയിലാണ് മുപ്പത് gram M D M A പിടിച്ചെടുത്തത്. നേരത്തെയും ഇയാളെ മയക്കുമരുന്നുമായി വീട്ടിൽ നിന്ന് പോലീസ് പിടികൂടിയിരുന്നു. പോലീസിനെ വെട്ടിച്ച് മതിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ തുടയെല്ലിന് പരിക്കേറ്റ ഇയാളെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ കേസിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമാണ് ഇയാൾ വീണ്ടും മയക്കുമരുന്ന് വിൽപ്പന വീട് കേന്ദ്രീകരിച്ച് തന്നെ സജീവമാക്കിയത്. പറശ്ശിനിക്കടവ് പീഡനക്കേസിലെ പ്രതി കൂടിയായ ഷബീർ എറണാകുളം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. തൃക്കാക്കരയിൽ നിന്ന് എം ഡി എം എയുമായി പിടികൂടിയതിന് നേരത്തെ ഇയാൾ എറണാകുളത്തും ജയിലിൽ കിടന്നിട്ടുണ്ട്. News bureau, Irikkur.